Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വീഡിയോ കാണാം, എന്നിട്ട് അതിലോട്ട് കടക്കാം.
നോക്കടാ കമന്റ്സേ. ഇവന് ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞില്ല ഇന്നലെ എന്തൊക്കെയാ പറയണെന്നറിയോ? നമ്മൾ ഉണ്ടായിട്ടാടാ ചെയ്യണത്, നമ്മൾ പറ്റിക്കാണ്, നമ്മൾ പറ്റിച്ചിട്ട് ഇങ്ങനെയാണെന്നൊക്കെയാ പറയണത്. പിന്നെ എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ മക്കൾ മകൾക്ക് ഇൻഷുറൻസ് കിട്ടും, അവരങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. എനിക്ക് ഒരാളെയും പറ്റിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. നീ വിടിട്ട ബദ്രി, വീട് ലൈവ് ഓടിക്കൊണ്ടിരിക്കണം. നീ മാറുന്ന് പറഞ്ഞാ മാറി. നീ കട്ട് ചെയ്യണ്ട, നീ കട്ട് ചെയ്യണ്ട, നീ കരയണ്ട, നിക്ക്, നീ കരയണ്ട. ഞാനില്ലാണ്ടായാൽ നിനക്കും അമ്മ അച്ഛനും അമ്മ മക്കൾക്കൊക്കെ സന്തോഷമാവും, എല്ലാവർക്കും എല്ലാം കിട്ടും. നീ പറയും ഇങ്ങനെയുള്ള അമ്മ പറ്റിച്ച് ജീവിക്കണ്ട പറ, അമ്മ പറ്റിച്ച് ജീവിക്കും. ശരി പറയും, ഉണ്ണി പറ, അമ്മ പറ്റിച്ച് ജീവിക്കണ്ട. നീ പറയും, നീ പറയും അമ്മ പറ്റിച്ച് ജീവിക്കണ്ട പറയും. നിനക്ക് നീ പറയും അമ്മ പറ്റിച്ച് ജീവിക്കണ്ട പറ.
അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ അല്ലേ? ഈ ഒരു വ്യക്തി ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരുപാട് പേര് ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക കുട്ടിയുടെ ഓപ്പറേഷനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോയെ എന്താ പറയുക വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്നുണ്ടായി എന്നുള്ളതാണ്. ആ വിമർശനം സഹിക്കവയ്യാതെയാണ് ഈ പുള്ളിക്കാരി ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ആത്മഹത്യക്ക് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ കത്തിയും പിടിച്ചിരിക്കുന്നു എന്നുള്ളത്. ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് ലൈവിൽ വന്നു കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നു. സ്വാഭാവികമാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, കാരണം മനുഷ്യരല്ലേ, ഫീലിങ്സ് ഉണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ ചീപ്പ് എല്ലാവരും കളിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെന്റിമെന്റ്സ്, ചീപ്പ് സെന്റിമെന്റ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് വെച്ചിട്ടാണ് നമ്മളെ മലയാളികളെ കയ്യിലെടുക്കാൻ പറ്റുള്ളൂ എന്നറിയാം. അങ്ങനെ കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ ഡ്രീം റൈഡർ ഉണ്ട്, ഇപ്പൊ പുള്ളിക്കാരിയായി. പിന്നെ ഇപ്പം തെറിത്താത്ത ഒരുപാട് തെറികളും വിളിച്ച് നടന്നത് ഇപ്പം എവിടെയും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ലാസ്റ്റ് ഇമോഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ കുറെ വ്യക്തികളുണ്ട്. പണി പാളിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷൻ വെച്ചിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അതാകുമ്പോൾ കുറെ മലയാളികൾ വിശ്വസിക്കും. ലൈവിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ കുറെ പേര് സപ്പോർട്ട് ചെയ്യും. ശരിയാണ്, സപ്പോർട്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. കാരണം ആ രീതിയിലാണല്ലോ പ്രതികരണം. കാരണം ആ എന്നാ നീ ചെയ് എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്കൊരിക്കലും. കാരണം നാളെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിനകത്ത് പോകും. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ലൈവിൽ വന്നിട്ട് സപ്പോർട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധിയും വിവരമുള്ള ഒരുപാട് പേര് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും ചില ആൾക്കാർക്ക്. ചില നമ്മുടെ മലയാളികളുടെ ഒരു ഒരു ചില ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ് ഉഡായിപ്പുകൾ പെട്ടെന്ന് മണക്കും എന്നുള്ളതാണ്. ഞാൻ ആ ലൈവിൽ വന്ന കുറച്ച് കമന്റ്സ് നിങ്ങളെ സൈഡിൽ കാണിക്കാം, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ഇവരുടെ പഴയ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ്സ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവരെ ഇന്നലെ ഇവർ ആ വീഡിയോ ഓപ്പറേഷന്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമന്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് അസുഖം, ഏത് ഹോസ്പിറ്റലാണ്, എന്താണ് ഡീറ്റെയിൽസ് എന്നുള്ളത് കുറെ ചോദിച്ചിട്ടും ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. ഇവർ പറയാതെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ കമന്റ്സ് മൊത്തം ഡിലീറ്റ് ചെയ്യണം, ആ കമന്റ്സ് മൊത്തം ഡിലീറ്റ് ചെയ്യണം. പിന്നെ ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് ഈ ഒരു സംഭവം നടക്കുന്ന ഈ ഇതിന്റെ ഇടയിൽ ഇവർക്ക് ഈ ലൈവിൽ വന്ന് ആത്മഹത്യ ചെയ്യാൻ ചെയ്യാൻ പോകുന്നു, ഇമോഷണലി കുറെ കരയുന്നു, ആ ചെറിയ കുട്ടി അവരുടെ മകനാന്ന് തോന്നുന്നു, ആ ചെറിയ കുട്ടീനിട്ട് വെറുതെ സുയിപ്പാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ കാര്യങ്ങൾ, എന്തിനാണ്? ഞാൻ പറഞ്ഞില്ല, അവര് മതപരമായിട്ട് ഒരുപാട് മതപരമായിട്ടാണ് അവര് വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, മത ഞാൻ പറഞ്ഞില്ലേ, ഏത് മതത്തിനെയും നമുക്ക് ഏത് മതത്തിൽ നിന്നും വിശ്വസിക്കാം, അതൊന്നും തെറ്റൊന്നുമല്ല. നമുക്ക് എല്ലാ മതത്തിനും വിശ്വസിക്കാം. ഞാൻ എല്ലാ മതത്തിനും ഈക്വലായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഇന്ന മതം എനിക്ക് എന്റെ മതമാണോ വലുത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളെയല്ല. എനിക്ക് അങ്ങനെ താല്പര്യമില്ല. എനിക്ക് എല്ലാ മതവും ഈക്വലാണ്, എല്ലാ മനുഷ്യരും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ മതം വെച്ച് കളിക്കുന്ന ആളുമല്ല. എനിക്ക് മതത്തിനെ വെച്ച് കൂടുതൽ വർത്താനം പറയാൻ അറിയില്ല, ഞാൻ പറയും. അതിന് അല്പസമയത്തിന് ശേഷം തന്നെ അവരൊരു വീഡിയോ എടുക്കുകയുണ്ടായി. ആ വീഡിയോയിൽ അവർ അത്യാവശ്യം നല്ല മോട്ടിവേറ്റഡ് ആയിട്ട് സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് അതിന്റെ അടിയിൽ തന്നെ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്തിനാണ് ഈ അഭിനയം എന്നുള്ളതാണ്. ഒരു മതത്തെ ചൂസ് ചെയ്തിട്ട് ആ മതത്തിനെ പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവുന്നുള്ള ധാരണ അവർക്കുണ്ട്. ആ ധാരണയാണ് അവർ ഈ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവർക്ക് കിട്ടുന്നുണ്ട്, അത് സത്യമാണ്. മറ്റു വീഡിയോസിനൊന്നും അവർക്ക് അധികം വലിയ റീച്ചൊന്നുമില്ല. റീച്ച് ഇല്ലാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, ക്വാളിറ്റി കുറവായിരിക്കും. പക്ഷേ ക്വാളിറ്റി ഉള്ളത് ഇവർ ഈ മുസ്ലിം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഇവർക്ക് കൂടുതൽ വ്യൂസ്, ഏകദേശം നാനൂറ് അഞ്ഞൂറ് വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഞാനിപ്പോഴും പറയുന്ന, അവര് വെറും ഉണ്ണിയപ്പം വെച്ച് മാത്രം നടത്തുന്ന ഒരു ഒരു വീഡിയോ ആണെങ്കിൽ, ഇപ്പൊ ഞാൻ പറയുന്നത് ഞാൻ റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് ആണ്. ചില വീഡിയോസിനൊന്നും വലിയ റീച്ച് ഉണ്ടാവില്ല. കാരണം കണ്ടന്റ് ക്വാളിറ്റി ഉള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് കുറച്ചും കൂടി റീച്ച് കിട്ടിയിട്ടുള്ളൂ, നമുക്ക് കിട്ടാറുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. കാരണം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു വീഡിയോക്ക് എത്രത്തോളം ലൈക്ക് കിട്ടുന്നുള്ളതും മതപരമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം എത്രത്തോളം വ്യൂസ് കിട്ടുന്നുള്ളതും നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. സോ ആ ഒരു ഭാഗത്താണ് ആ പുള്ളിക്കാരി അവിടെ അത് തൊട്ടിരിക്കുന്നത്. സോ ഞാനിപ്പോഴും പറയുന്നു, കാരണം ഒരു ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു മതത്തെ അല്ലെങ്കിൽ അതിന്റെ ഒരു വികാരത്തെ ഈ രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യർ കണ്ണിൽ കാണുന്നത് വിശ്വസിക്കുള്ളൂ എന്നുള്ളതാണ്. കാരണം അവരുടെ വിശ്വാസം എന്താണ്? ആ ഈ ഒരു സ്ത്രീ നല്ല രീതിയിൽ മതത്തെ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ മതത്തെ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു വൈകാരികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞില്ല, അത് അവര് ചൂഷണം ചെയ്യുകയാണല്ല, മുതലെടുക്കുകയാണ്. അത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഒരു മതത്തെ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ റീച്ചോ കാര്യങ്ങളോ കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ന് മനുഷ്യരായിട്ട് നമ്മളെ വിശ്വസിക്കും, പക്ഷെ നാളെ പടച്ചോ എന്ന് പറഞ്ഞ ഒരാൾ മുകളിലില്ലേ? ഇല്ലേ? നിങ്ങൾ ഈ എല്ലാ കളികളും കണ്ട് അവരിയ്ക്കുന്നില്ലേ മുകളിൽ? നാളെ ഈ മനുഷ്യരൊക്കെ നിങ്ങളുടെ ഒരു മുഖം തിരിച്ചറിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പോലും പറ്റില്ല. നിങ്ങൾ ഒന്നുമില്ലാതായി പോകും. നിങ്ങൾ എത്ര കാലം കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചിരിക്കും?
അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ആക്ടിംഗ് ആയിട്ട് നിൽക്കും. എനിക്ക് ആക്ടിംഗ് ആയിട്ട് തന്നെ അത് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു രീതിയിലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ മുസ്ലിം മതത്തിനെ വിശ്വസിക്കുന്ന ഒരാളാണ്, എനിക്ക് വിശ്വാസമാണ്. ക്രിസ്ത്യൻ മതത്തിനെ വിശ്വസിക്കുന്ന ആളാണ്, ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഇതൊന്നും കാണിച്ചിട്ടല്ല. എനിക്ക് വേണമെങ്കിൽ ബൈബിൾ എടുത്ത് വായിക്കാം, ഖുറാൻ എടുത്ത് വായിക്കാം, എനിക്ക് നല്ല രീതിയിൽ തന്നെ റീച്ച് കിട്ടും, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ അതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന നമ്മുടെ ഒരു ദൈവിക ശക്തിയെ നമ്മൾ ആൾക്കാരുടെ മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ചിലവരുടെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ അവരുടെ ഇഷ്ടത്തെ ചോദ്യം ചെയ്യല്ല, അത് അവരുടെ താല്പര്യമാണ്. കാണിക്കണോ കാണിക്കണ്ടേ, ഞാൻ ആരെ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നില്ല എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്, അത് അവർ കാണിച്ചോട്ടെ. പക്ഷേ ഇത് ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, സത്യമാണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് മാത്രം. കാരണം നമുക്ക് പൊയ്മുഖങ്ങളെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും ഒരാളെയും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇന്ന് നമ്മൾ തിരിച്ചറിയുന്ന പല പൊയ്മുഖങ്ങളും ഈ ഒരു സോഷ്യൽ മീഡിയാസിൽ തന്നെ ഉണ്ട്. കാരണം ഇന്ന് കാണുന്ന മുഖങ്ങളല്ല നാളെ നമ്മൾ കാണുക. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഇവരെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ സത്യമാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം ഇവരെനിക്ക് അത്രയും സത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, സീരിയസ്ലി തോന്നുന്നില്ല. കാരണം ഇവർ കാണിച്ച കളികൾ, അതായത് ഒരുപാട് പേര് കമന്റ് ഇടുമ്പോൾ പോലും ആ കമന്റ്സ് പോലും അവർ റിജക്ട് ചെയ്യുന്നതാണ്. ആ കമന്റ്സിനെ വരെ അവർ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ്, ഞാൻ മരിക്കും, ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവർ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുകയാണ്. കള്ളങ്ങളില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ കമന്റ്സ്? എൻ്റെ അടിയിൽ ഒരുപാട് ബാഡ് കമന്റ്സ് വരുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ അവരെ വെച്ച് റീച്ച് ചെയ്യല്ലേ, ഇവരെ വെച്ച് റീച്ച് ചെയ്യല്ലേ, അതിന് മറുപടി കൊടുത്തിട്ട് തന്നെ ഞാൻ അവിടെ നിൽക്കുന്നത്. ഞാൻ ഒരു കമന്റും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ ആൾക്കാർ കണ്ടോട്ടെ, എന്തിനാണ് ഇപ്പൊ കാണുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നം? പക്ഷെ ഇവർക്ക് പേടിയാണ്, ഇവർക്ക് പേടിയാണ്. ഇവർ നെഗറ്റീവ് കമന്റ്സിന് എന്തിനു പേടിക്കണം? ഇവർ സത്യം സത്യമായിട്ടുള്ളൊരു പാതയിലാണ് ഇവർ പോകുന്നതെങ്കിൽ ഇവരെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഇവർ പേടിക്കുന്നുണ്ട്. സോ ആ പേടിയിൽ തന്നെ വ്യക്തമാണ് ഇവർ കാണിക്കുന്നത് കള്ളമാണെന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കുക, സപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറം ഒന്ന് സൂക്ഷിച്ച് മാത്രം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നാളെ ഇങ്ങനത്തെ ആൾക്കാരാണ് പല രീതിയിലുള്ള വിപത്തുകൾ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഉണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പം ബൈ.